والصلاة والسلام على من لا نبي بعده. وسهيء ترغيب ترهبل كتاب الصلاة. لا ترغيب في الأذان. ما عندكن ما يبندب طلا. الله عندكن. أذن أذن فوقيك لا ريكن حديث. وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم الإمام ضامن والمؤذن مؤتمن. വ്യക്തി എന്നുള്ളത് ഒരു ജാമ്യക്കാരനെ പോലെയാണ് അഥവാ ഭൂമികളുടെ നിസ്കാരത്തിന്റെ വിഷയത്തിലും ഏൽപ്പിക്കപ്പെട്ട ആളാണ് കാരണം ആ ഇമാമിനെ പിൻപറ്റിയിട്ടാണ് ഭൂമിയങ്ങൾ നിസ്കരിക്കുക അപ്പൊ ആ നിസ്കാരം ശരിയായ രൂപത്തിൽ നിസ്കരിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ആളാണ് അതിന് ജാമ്യക്കാരനായിട്ടുള്ള ആളാണ് ഇമാം മുഹദ്ദീനു മുഹദ്ദീൻ എന്നത് ഏഹ് അമീനാണ് വിശ്വാസം ഏൽപ്പിച്ചിട്ടുള്ള ആളാണ് വിശ്വസ്തനായിരിക്കണം കാരണം അയാളുടെ ബാങ്കിന്റെ അടിസ്ഥാനത്തിലാണ് ആളുകൾ നിസ്കാര സമയം മനസ്സിലാക്കുക അപ്പൊ ആ സമയം പ്രവേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു മുഅദ്ദിൻ ബാങ്ക് കൊടുക്കുക അതുകൊണ്ട് തന്നെ വിശ്വസ്തനാണ് അള്ളാഹു ഇമാമിങ്ങളെ അള്ളാഹു നബ്സ് അള്ളാ അലഹിസ്ലമ ദ്വാഹ ചെയ്യാണ് അള്ളാഹു ഇമാമിങ്ങളെ ഏറ്റവും ശരിയായ രീതിയിൽ നീ നയിക്കണമേ അഥവാ ശരിയായ രീതിയിൽ നിസ്കാരം നിർവഹിക്കാൻ അവർക്ക് സാധിക്കണമേങ്ങൾക്ക് കൊടുക്കുന്ന ആളുകൾക്ക് അവർക്ക് എന്തെങ്കിലും കുറവുകളോ മറ്റോ സംഭവിക്കുകയാണെങ്കിൽ നീ പൊറത്തു നൽകുകയും ചെയ്യണമേ എന്ന് നബ്സ് അലൈഹി സ്വലമ ദീത കാണാം അപ്പോ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഇമാമിനു പ്രാധാന്യമുള്ളതുപോലെ തന്നെ ിന്റെ പ്രാധാന്യവും ഈ ഹദീസിലൂടെ മനസ്സിലാക്കാം എത്രത്തോളം എന്ന് വെച്ചുകഴിഞ്ഞാൽ ഈ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് അദ്ദേഹം കിതാബിലൊന്നിലെല്ലാം പറയുന്നുണ്ട് വാമിനേക്കാൾ ഒരു ജാമ്യക്കാരനേക്കാൾ ശ്രേഷ്ഠനാണ് ഒരു അമീൻ വിശ്വസ്തനായിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഋഷാദിനു വേണ്ടി ദ്വാഹി ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് മക്സുരത്തിനു വേണ്ടി ദ്വാഹി ചെയ്യുക എന്നുള്ളത് ആ അതിന്റെ അടിസ്ഥാനത്തിൽ ഇമാമിനേക്കാൾ ഒന്നുകൂടിയും കൂടി അല്ലെങ്കിൽ ഒരു ഒരു പടി മുന്നിലായി നിൽക്കുന്നത് മുഹദ്ദീനിന്റെ കാര്യമാണ് എന്ന് ഈ ഹദീഫ് വിശദീകരിക്കുന്നിടത്ത് പറയുകയാണാം ഇമാമിങ്ങൾക്ക് സ്ഥാനമുണ്ട് പക്ഷെ മുഹദ്ദീനിനും അതുപോലെ തന്നെ പ്രാധാന്യമുള്ള സ്ഥാനമുണ്ട് എന്ന് വേറെ വായത്തിൽ ഇമാമിങ്ങൾക്ക് അള്ളാഹു ശരിയിലേക്ക് വഴി കാണിച്ചിട്ടുണ്ട് അള്ളാഹു പുറത്തു നൽകിയിട്ടുണ്ട് എന്ന് കാണാം മറ്റൊരു വായത്തിൽ നേരത്തെ പറഞ്ഞ അതേ ആശയം തന്നെ മുഅദ്ദിനീങ്ങൾ വിശ്വസ്തരാണ് അവരുടെ സമയത്തിന്റെ വിഷയത്തിൽ വല ഇമാമീങ്ങൾ വിഷയത്തിൽ ജാമ്യം നീക്കപ്പെടുന്ന ആളുകളാണ് വിഷയത്തിൽ ഇതേ ആശയത്തിൽ തന്നെ വേറെ അതീത്തകൾ വന്നിട്ടുണ്ട് കൂടുതൽ വായിക്കുന്നില്ല

ആ ബാങ്ക് കേൾക്കാതെ എത്തുന്ന ഒരു സ്ഥലം വരെ അങ്ങനെ ഓടുന്നതാണ് അകന്നു പോകുന്നതാണ് അങ്ങനെ അതാൻ നൽകി കഴിഞ്ഞാൽ വീണ്ടും മടങ്ങി വരുംബ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു എലാ എന്നുള്ള അർത്ഥത്തിലാണ് കൂടെ ഉദ്ദേശം എക്കാമത്താണ് പിന്നെ എക്കാമത്ത് കൊടുക്കാൻ കൊടുക്കുന്ന സമയത്തിൽ പിന്നെയും പിന്തിരിഞ്ഞു പോകും അങ്ങനെ കാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും മടങ്ങി വരും അങ്ങനെ നിസ്കരിക്കുന്ന ഒരാളുടെ മനസ്സിൽ ഓരോ ചിന്തകളായിട്ട് ഇട്ടു കൊടുക്കാൻ തുടങ്ങും എന്നിട്ട് അവനോട് പറയും ഉദു കുർക്കഥ ഉർക്കഥ ഇന്ന കാര്യം ആലോചിക്ക് ഇന്ന കാര്യം ആലോചിച്ച് അഥവാ നിസ്കാരത്തിന് മുമ്പ് അവന്റെ ചിന്തയിൽ ഇല്ലാത്ത പല കാര്യങ്ങളും ഓർമ്മിക്കാൻ വേണ്ടി അവൻ്റെ ഉള്ളിൽ വസ്വസം നടത്തും ഇമാലമിക്കുൻക്കും അവന് മുമ്പ് ഓർത്തിട്ടില്ലാത്ത നിസ്കരിക്കാൻ നിൽക്കുന്നതിന് മുമ്പ് അത് ഓർത്തിട്ടുണ്ടാവൂല അങ്ങനത്തെ കാര്യത്തെ പറ്റി പക്ഷെ നിസ്കരിക്കുന്ന സമയത്ത് ചേട്ടാൻ വന്ന് അത് ഓർക്കുക അത് ഓർക്കുക എന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങളെ ഓർമ്മിച്ചുകൊണ്ടിരിക്കും അങ്ങനെ ആ ചിന്തയിൽ മുഴുകിപ്പോയി ഒരു വ്യക്തി എത്ര റക്കായത്താണ് ഞാൻ നിസ്കരിച്ചത് എന്ന് പോലും മറന്നു പോകുന്ന തെറ്റിപ്പോകുന്ന അവസ്ഥയിൽ പിഷാജ് അവനെ വസ്വസ്ഥയിലാക്കും എന്ന് അഹ് അലൈഹി വസ്സല പറഞ്ഞ് പറഞ്ഞിട്ടുള്ള ഹദീഫുണ്ട് അപ്പൊ ഈ ഹദീഫിൽ നമ്മുടെ ബാബിൽ അദാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൗരനാണ് അറിയിക്കുന്നത് ഇവിടെ അദാൻ നൽകുന്ന സമയത്ത് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് പിശാജ് ഓടിയകലും കീഴ്വായു ഇട്ടുകൊണ്ട് ഭയപ്പാട്ട് ഓടി എന്ന് കാണാം ഇവിടെ ബുറാദ് കീഴ്വായു ഇട്ടുകൊണ്ട് പോകുമെന്ന് പറയാനുള്ള കാരണം എന്താണ് എമാക്കൾ പറഞ്ഞു കഴുത പോലെയുള്ള ജീവികൾ അവർക്ക് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ വലിയ ഭാരം അവരുടെ മേലെ വെച്ച് കഴിഞ്ഞാൽ അവർക്കിതുപോലെ അതിന്റെ അതിൻ്റെ ഇത് പറഞ്ഞിട്ടുള്ളത് എന്ന് വിശദീകരിച്ച് കാണാം അഥവാ പുഷാജിന് ഷേത്താൻ താങ്ങാൻ പറ്റുന്നതിനേക്കാൾ ഭാരമുള്ള കാര്യമാണ് അദാൻ എന്നുള്ളത് അള്ളാഹുവിൻ്റെ മഹത്വത്തെയും അള്ളാഹുവിൻ്റെ വഹദാനീയത്തിനെയും ഷഹാദത്തിനെയും എല്ലാം പറയുന്ന അദാൻ കേൾക്കുമ്പോൾ പുഷാജിന് താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് കിഴായി ഉട്ടുകൊണ്ട് ഓടി അകലുന്നത് എന്ന് കാണാം അപ്പോൾ പാങ്ക് കൊടുക്കുന്നതിന്റെ ഭവൽപ്പെട്ട കാര്യമാണ് പിശാജ് ഓടി അകലുന്നതാണ് അതുപോലെ ഈ ഹരി മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യമാണ് നിസ്കരിക്കുന്ന സമയത്ത് ഓരോ മനുഷ്യന്റെ ഉള്ളിലും വന്ന് ഓരോ കാര്യങ്ങൾ ഓർക്കാൻ വേണ്ടി ബസ്വസ നടത്തും എന്നത് അപ്പോൾ നമ്മൾ ഓരോരുത്തരും നിസ്കാരത്തിൽ ശ്രദ്ധയും ഭക്ഷ്യവും ഉണ്ടാകാം അതിയായി പരിശ്രമിക്കുകയും ഇതുപോലെ ഓരോ ചിന്തകൾ വരുമ്പോൾ അത് ഒഴിവാക്കുകയും ചെയ്യണം الحديث عن جابر رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول إن الشيطان إذا سمع النداء بالصلاة ذهب حتى يكون الله مكان الروحاء نبي صلى الله عليه وسلم بريان في الشاج بان قلت كنا قلت مكان الروحاء روحاء إن بارنال مدينة إن إن إيش مقدمة تومايل دوري ولا അതുവരെ എത്തുന്നത് വരെ പിഷാജ് ഓടി അകലും എന്ന് പിന്നെ അറിയിക്കാം അപ്പോ ബാങ്ക് എന്നുള്ളത് പിഷാജിന് ഷെത്താന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് അത് ഓടി അകലാൻ പിഷാജ് അത് കേൾക്കാൻ ഇഷ്ടമില്ലാതെ ഓടി അകലാൻ കാരണമാകും അത് മുഹദ് ഉന്നാസി അനാഥൻ കയ്യാമ വാങ്ങു എടുക്കുന്ന ആളുകൾ മുഖ്യങ്ങൾ അവരാണ് നാളെ പല ലോകത്ത് നീളമുള്ള കഴുത്തുള്ളവരാവുക അവിടെ നീളമുള്ള കഴുത്ത് പറഞ്ഞാൽ ഒരു ഉന്നതമായ സ്ഥാനത്ത് ഉള്ള ആളുകളായിട്ടുണ്ടാവുക വാങ്ങു എടുക്കുന്ന ആളുകളായിരിക്കും കാരണം വാങ്ങു കൊടുക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ നിസ്കാരത്തിലേക്ക് ക്ഷണിക്കുക പിന്നെ ഷഹാദത്ത് ഓർമ്മിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോടുള്ള കടമ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിസ്കാരത്തിലേക്കും വിജയത്തിലേക്കും ക്ഷണിക്കുന്ന ആളുകളാണ് അതിനികൾ അവരുടെ ശബ്ദം കേട്ടിട്ടാണ് ആളുകൾ ബാങ്കിന്റെ സമയം അറിയുന്നത് അവരുടെ ശബ്ദം കേട്ടിട്ടാണ് ആളുകൾ നിസ്കാരത്തിലേക്ക് എത്തുന്നത് അതുകൊണ്ട് തന്നെ അവർക്ക് നാളെ പരലോകത്ത് വലിയ സ്ഥാനവും വലിയ ദറജയും അള്ളാഹു സുഹാന നൽകുന്നതാണ് നീ ഹദീസിലൂടെ മനസ്സിലാക്കാം അസാം